രാഷ്ട്രീയമായുള്ള ചില നമ്മളെ ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ മൂപ്പര് സ്വീകരിക്കാൻ വന്നതാണ്. പാർട്ടി ശക്തിപ്പെടുത്തണം, അതിനാവശ്യമായ നിലക്കുള്ള പ്രവർത്തനം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. അത്രമാത്രം.
പിന്തുണ തേടിയോ സമസ്ത?
ഇല്ലാതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
നിലമ്പൂർ നിലമ്പൂർ വിഷയം
നിലമ്പൂർ വിഷയമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. കോൺഗ്രസിനെ പറ്റി ചർച്ച ചെയ്തു, അത്രമാത്രം.
ഈ ഇപ്പം congress ഇനെ കുറിച്ച് എന്താണ് സമസ്തയുടെ?
അല്ല, congress ഉഷാറാക്കണം, അതന്നെ അതാണ് അയാൾ, അതിനുള്ള അയാൾ പ്രസിഡന്റ് ആയിക്കേണ്ടത്.
അതെ അതെ, കൂടുതൽ ശക്തിപ്പെടുത്തണം.
അല്ല, എന്നിട്ട് എന്ത് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കൊടുത്തത്?
അല്ല, നിർദ്ദേശങ്ങൾ തന്നെ പാർട്ടി ശക്തിപ്പെടുത്തണ്ടേ, അടിത്തറ ഒക്കെ ശരിപ്പെടുത്തണം, ഒക്കെ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. മൂപ്പര് പിന്നെ നിർദ്ദേശം മാത്രമല്ല, ആശീർവാദം കൂടി ആവശ്യപ്പെട്ട് വന്നതാണ്.
ഈ പുതിയ സഖ്യകക്ഷികൾ ഈ പുതിയ സഖ്യകക്ഷികളൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ല, അടിത്തറ വികസിപ്പിക്കാൻ.
അല്ല, അതൊന്നും ഇപ്പം നമ്മളോട് ചർച്ച ചെയ്യണ്ടല്ലോ. അത് മുന്നണിയും മുന്നണി നേതാക്കന്മാരുണ്ടല്ലോ. ഓരോ മുന്നണിയിലും ആ മുന്നണീൻ്റെ നേതാക്കന്മാരും അതിനോട് ബന്ധപ്പെട്ടവരുള്ള ആ ചർച്ചകളൊക്കെ ചെയ്യേണ്ടത്. ഞാനെന്തായാലും എനിക്കതിന് പൊന്നൂക്കിനോടത്ത് പൂച്ചക്ക് എന്താണെന്ന് ചോദിച്ചായിരിക്കും.
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള congress ഏത് രീതിയിൽ പോകണമെന്നാണ് സമസ്തയുടെ ഒരു നിർദ്ദേശം?
അല്ല, ഇവിടുത്തെ ഈ പിന്നെ മതേതര മറ്റ് ന്യൂനപക്ഷ അവകാശങ്ങൾ ഇതൊക്കെ സംരക്ഷിച്ചു പോകണം. എല്ലാ പാർട്ടികളും അങ്ങനെ പോകണം എന്നാണല്ലോ, congress മാത്രമല്ല.
ഇതിപ്പോൾ ഈ വിവാദമായിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരൊക്കെ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടിയെന്ന് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും
അല്ല, അതിപ്പോൾ ഞാനതിനെ പറ്റിയൊന്നും പറയണില്ല. അത് അവരെ ഓരോരുത്തരും അവരവർക്ക് ജയിക്കാനുള്ള നിലക്കുള്ള ആളുകളൊക്കെ എല്ലാവരും കൂട്ടുമല്ലോ. അത് അവരോടാണ് ചോദിക്കേണ്ടത്, എന്നോടൊപ്പം ചോദിക്കുന്നത്.
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി samastha പോലെ സംഘടനകൾ എപ്പോഴും അതിന് ആശയപരമായിട്ട്
ഞങ്ങൾ ആ അതല്ല, അത് പിന്നെ അങ്ങനെ അത് നമ്മളിപ്പോൾ അവരെ ആര് ഏത് മുന്നണിയും മുന്നണീൻ്റെ ഒരു ഒരു മാനിഫെസ്റ്റോ ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് കൂട്ടാൻ പറ്റുന്നതിലൊക്കെ കൂട്ടാലോ. അതിപ്പോൾ നമ്മളതിൻ്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മളെ ഒരു മേഖലയല്ല അത്. ഞങ്ങളെന്തിന് മറ്റവരെ കൂട്ടി ഇവരെ കൂട്ടി? ഇപ്പോൾ എൽ ഡി എഫ് ഏതെങ്കിലും ഒരു പാർട്ടിയെ കൂട്ടി, അവരെന്തിന് നിങ്ങൾ കൂട്ടി നമുക്ക് ചോദിക്കാൻ പറ്റും? ചോദിച്ചാൽ പറയില്ല, നിങ്ങളെന്തിനാ ചോദിക്കാൻ വന്നതെന്ന് പറയും. പിന്നെ യു ഡി എഫ് ഒരു പാർട്ടിനെ കൂട്ടി, അത് നമുക്കതിലൊന്നും അഭിപ്രായം
ഈ samastha രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന സംഘടന എന്നുള്ള ഇത്തരം സംഘടനകളെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല. അത് അല്ലാതെ അവരോട് ചോദിക്കണം, ആ കൂട്ടിയവരോട്. നിങ്ങൾ ഇവിടെ കേരളത്തിൽ നല്ല രാഷ്ട്രീയക്കാരായ വലിയ നേതാക്കന്മാരില്ലേ രണ്ട് വിഭാഗത്തും. അപ്പോൾ അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ അവരോടാണ് അതിന് ചോദിച്ചിട്ട് മറുപടിയും അത് മറു പിന്നെ ചോദ്യവും മറുപടിയൊക്കെ നമ്മളോടല്ല.
ഈ ഇപ്പം മുന്നണിയുടെ ഭാഗമാക്കുന്നതിനെ സംബന്ധിച്ച് പരിമിതികളുണ്ട്, ഇടപെടില്ല.
അതൊന്നും ഇപ്പം നമ്മളതിൽ ഇടപെടില്ല.
പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെ സംഘടനകളോട് സമസ്തക്ക് എല്ലാ കാലവും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
അല്ല, ഞങ്ങൾക്ക് ആശയപരമായിട്ടല്ലേ അത്. ഞങ്ങൾ ആശയപരമായിട്ട് നമ്മൾ അത് ഞങ്ങളെ നിലപാട് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് രാഷ്ട്രീയപരമായിട്ടല്ല, ആശയപരമായിട്ട്
അതിൽ അവർ പറയുന്നത് ഈ മതരാഷ്ട്രവാദമായിരുന്നു പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു ആരോപണം. അത് അത് പിന്നെ ഉപേക്ഷിച്ചു ജമാഅത്ത് ഇസ്ലാമി എന്നാണ് ചില രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. അവർക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ
അതൊക്കെ അവരോട് ചോദിക്കുക. ഈ ഇങ്ങനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞവരോടും പിന്നെ ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിക് നേതാക്കന്മാരുണ്ടല്ലോ, അവരോട് ചോദിക്കാമല്ലോ.
അതല്ല,
നിങ്ങളെ പറ്റി ഞങ്ങളതിനെ വിലയിരുത്തേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ.
സമസ്ത അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ ആ സംഘടന അത്തരം ഒരു?
അല്ല, ഈ മതരാഷ്ട്രവാദികളാണെന്ന് പറയുകയും ജനാധിപത്യത്തിന്റെ ഭാഗമാകുകയും ഇത് രണ്ടും
ഇതും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചോദ്യം ഇത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അവരോട് ചോദിക്കുക.
അവരോട് ചോദിച്ചു.
അവരോട് അവരോട് അതിന് മറുപടി.
അവരോട് പക്ഷെ പഴയ നിലപാടിനൊക്കെ അവർ ഒരുപാട് മാറി.
അല്ല, അവർ അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളി. ഞാൻ എന്നോടല്ല ചോദിക്കേണ്ടതെന്ന് അറിയാം.
അല്ല തങ്ങളെ ഇതിൽ പൊതുസമൂഹം തെറ്റിദ്ധരിക്കും.
പക്ഷേ
കാരണം ജമാഅത്ത് ഇസ്ലാമിനൊക്കെ മുസ്ലിം സംഘടനകൾ ഒരു കയ്യകലത്തിൽ മാറ്റി നിർത്തിയിരുന്നായിരുന്നു, കാരണം തീവ്രവാദ അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങൾ വരുന്നതുകൊണ്ട്. പക്ഷേ ഇത് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് പൊതു മുസ്ലിം സമുദായ സമൂഹം അവർക്ക്
അല്ല, അതന്നെ അത് നിങ്ങൾ ഇതിനെ ഇതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ, ഇനി ബാഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ, ഏത് സർട്ടിഫിക്കറ്റ് കൊടുത്താലും അതൊക്കെ കൊടുത്തവരോട് അതിനെപ്പറ്റി ചോദിക്കുക, അതിനെ എതിർക്കണവരോടും ചോദിക്കുക. രാഷ്ട്രീയമായുള്ള എതിർപ്പുകളാണിപ്പം നടക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അവരോട് ചോദിക്കുക.
പക്ഷേ ഉമർ ഫൈസി മുക്കം അതിനെതിരെ.
അയാൾ പറഞ്ഞത് എന്നോട് പറയാൻ പറ്റില്ല. ഞാൻ അയാളോട് അത് അയാളെ വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും, അയാളെന്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട്
ഈ രാഷ്ട്രീയം മാറ്റി വെച്ച് കഴിഞ്ഞാലും ചിലൊരു സമസ്തക്കൊരു ചില
ഈ സമ
ആ അതുണ്ട്, അത് നമ്മൾ പിന്നെ പ്രഖ്യാപിക്കും.
ബാധ്യതകളുണ്ടല്ലോ.
ഈ സമസ്തന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ ജമാഅത്തിനോടുള്ള?
ഒരു മാറ്റ സമ അല്ല, അത് അങ്ങനെ ചോദിക്കണ്ട. സമസ്തന്റെ നിലപാട് എന്താണെന്നുള്ളത് നമ്മൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞതാണല്ലോ.
അല്ല, നിലപാടുകൾ നേതാക്കന്മാരെ
അല്ല,
നേരത്തെയുള്ള നിലപാട് തന്നെയാണ്.
മയപ്പെടുത്തുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്.
സമസ്ത നിലപാട് മുമ്പേനെ പറഞ്ഞതല്ലേ.
ആ നിലപാട് തുടരുമോ?
അതെ അതെ പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല, ആലോചിച്ചാലല്ലേ പറയും.